എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമുക്ക് കഞ്ഞിക്ക് വൻപയറില്ലേ മക്കളെ, ഉണക്കപ്പയറെന്ന് പറയും, വൻപയർ. അതും ഇട്ടിട്ട് നമുക്ക് അതിൽ കൂടെ ഈ ചേമ്പ് തണ്ടിട്ടിട്ട് നമുക്കൊരു തോരൻ വയ്ക്കാം. മക്കൾ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ? ഇല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ട് ചെയ്ത് കഴിച്ചു നോക്കുക കേട്ടോ. ദേ അമ്മ കിടക്കുക. അമ്മയ്ക്കിന്ന് ഒരു തളർച്ച ക്ഷീണം, അപ്പോൾ എവിടേക്കും പോയിട്ടില്ല, ഇന്ന് കിടപ്പിലാണ്. എവിടേക്കും പോയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ആദ്യ തൃപ്പ് പോയി പൂവൊക്കെ ആയിട്ട് വന്ന് ചായയും കുടിച്ച് കിടക്കുക. അല്ലെങ്കിൽ ക്ഷീണമുണ്ട്, ക്ഷീണമില്ലെങ്കിൽ ആൾ എഴുന്നേറ്റ് ഓടും.
അപ്പോൾ നമ്മുടെ വൻപയറിൽ നമ്മൾ ചേമ്പ് തണ്ട് ഇട്ടു മക്കളെ, കണ്ടോ? ചേമ്പ് തണ്ട് അതിലേക്ക് ഇട്ടു. താള് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് താളൊന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ച് വയ്ക്കാം കാച്ചാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയും ചിരണ്ടി വയ്ക്കാം. പപ്പടം കാച്ചിയ എണ്ണ ചീഞ്ചട്ടിൽ കുറച്ചുണ്ട്. അപ്പോൾ അത് ഞാൻ കളയാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കളയാറില്ല. അപ്പം ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചത് എനിക്ക് ഇടാം. നിങ്ങളത് കളയോ മാറ്റി വയ്ക്കുമോ എനിക്കറിയില്ല. ഞാൻ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുക, അല്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടി വിഷമമൊന്നും ചെയ്യില്ല. ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ അതാ ഞാൻ ചെയ്യുക. പപ്പടം കാച്ചിന്ന് വെച്ചിട്ട് ആ വെളിച്ചെണ്ണ കളയാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അതിലേക്ക് തന്നെ ഞാൻ നമ്മുടെ വെളുത്തുള്ളി ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. മൊരിയിട്ടിട്ട് നമ്മുടെ ഉള്ളിയെല്ലാം മൂത്തു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുത്തുമുളക് കണ്ടോ, കുത്തുമുളക് ഇട്ട് കൊടുക്കാം. ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ മുളക് പൊടി കളറിന് ഇടുന്നുണ്ടാവും, മുളക് പൊടി കൂട്ടിയിട്ടാൽ മതി. ഇതില്ലാഞ്ഞിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട, മുളക് പൊടി ഇട്ടാൽ മതി. ഇത് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇപ്പോൾ ഇടുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുത്തുമുളക് കിട്ടുമല്ലോ, ഇല്ലാത്തവർ രണ്ട് ടീസ്പൂൺ ഇട്ടേക്ക് എരിവ് ആവശ്യമുള്ളവർ. ഇനി ഇതിലേക്ക് നമ്മുടെ വൻപയറും ചേമ്പും തണ്ടും കൊട്ടി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് പോരങ്ങൊക്കെ ഇട്ട് കൊടുത്തോളൂ. ഉണ്ടോ, കറിയില്ല സാധനങ്ങളില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാനൊന്നുമില്ല. ഇങ്ങനെയൊക്കെ വെച്ച ഒരു നേരത്തെ നമ്മുടെ ആഹാരമായി. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. അത്രയുള്ള പണി.
എന്തോരോ കാണിക്ക് പറയണേ.
കിട്ടിണ്ടായി കുറെ നേരം.
ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പം നമുക്ക് കഞ്ഞി കുടിച്ചാലോ? ചൂടുണ്ടിട്ട മക്കളെ, ഞാൻ മടിയിൽ വെക്കട്ടെ. ഇത് കുരുമുളക് പപ്പടം കേട്ടോ മക്കളെ, കുരുമുളക് ഇട്ട പപ്പടം. കുഞ്ചി കര കുഞ്ചി കുറയ്ക്കണുണ്ടോ? ഞാൻ സംസാരിക്കുമ്പോൾ ആരോ വന്നിട്ടെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ പയറും ചേമ്പ് തണ്ടും ഉപ്പേരി. രുചിയ മക്കളെ, നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണേ, നല്ല രുചിയാണ്. ഉണ്ടാക്കി കഴിക്കുക, കണ്ടുകൊണ്ട് കാര്യമില്ല. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ, നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കി എന്താ രുചി. പലപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിലും പരിസരത്തും ഒക്കെയുള്ള വസ്തുക്കൾ വെച്ച് നമുക്ക് പാചകം ചെയ്ത് കഴിക്കാം, അല്ലേ? ഒരു പിടി ചീര കിട്ടിയ കറി, എരിവ് കയറി. ഒരു പപ്പക്കായ കിട്ടിയ കറിയായി, രണ്ട് ഇരുമ്പമ്പുളി കിട്ടിയ കറിയായി, ചേമ്പ് തണ്ട് കിട്ടിയ കറിയായി, ഒരു മാങ്ങ കിട്ടിയ അതും കറിയായി. അതിനൊക്കെ കഴിവ് വേണം. അതൊക്കെ വെച്ചൊരു കറിയാക്കി മക്കൾക്കോ ഭർത്താവിനോ കുടുംബത്തിലോ ഭക്ഷണം കൊടുക്കാൻ നമുക്കൊരു കഴിവ് വേണം. അങ്ങനെയുള്ള കഴിവ് കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എന്നെ പിന്തുടരുക. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബം വിജയിച്ച് കൊണ്ടുപോകാൻ പറ്റും. എന്നെ പിന്തുടർന്ന നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും, ജീവിതം ഉണ്ടാവും. കാരണം ഞാൻ ആർക്കും ഒരു ദോഷം ചെയ്യുന്ന കാര്യം പറഞ്ഞു തരുന്നില്ല.
അപ്പം ഇന്ന് എനിക്ക് എൻ്റെ മക്കളോട് പറയാനുള്ളത് പറയാം, നമുക്ക് ആരെങ്കിലോടും എന്തെങ്കിലും പറയണമെന്നുണ്ടെന്ന് വിചാരിക്കുക, അതൊരിക്കലും നമ്മൾ മറ്റൊരു വ്യക്തിയോട് പറയരുത്. മനസ്സിലാവണ്ട? നമുക്ക് ആരെങ്കിലോട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വേറൊരു വ്യക്തിയിലേക്ക് പറയരുത്. നമുക്ക് പറയാനുള്ള വ്യക്തി ആണാവട്ടെ പെണ്ണാവട്ടെ ആരാണോ അവനെ അല്ലെങ്കിൽ അവളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ അവരോട് നേരിട്ട് പറയണം പറയാനുള്ളത്. അവിടെയാണ് ആണും പെണ്ണും ആവണത്. മനസ്സിലാവണ്ട? അവിടെയാണ് വീരം. അതാണായാലും പെണ്ണായാലും അവിടെയാണ് ശക്തി. അല്ലാതെ നമ്മൾ നമുക്ക് അവരോട് പറയാനുള്ളത് മറ്റൊരാളോട് പറഞ്ഞു, അവരത് പത്താക്കി വേറെ ആളോട് പറഞ്ഞു, അവരതൊരു പത്താക്കി വേറെ, അവസാനം നമ്മൾ പൊട്ടയായി തീരും. അതിലേക്കും ഭേദം നമുക്ക് പറയാനുള്ളത് ആരോ, അത് അച്ഛനാവട്ടെ അമ്മയാവട്ടെ ഭർത്താവാവട്ടെ ഭാര്യയാവട്ടെ സുഹൃത്തുക്കളാവട്ടെ അയൽവക്കക്കാരാവട്ടെ, നമുക്ക് പറയാനുള്ളത് നേരിട്ട് വിളിച്ച് നമ്മൾ പറയുക. അത് അവിടെ അവസാനിപ്പിച്ചു. ശത്രുവാണെ ശത്രു, മിത്രണേ മിത്രം, അവിടെ പോയിക്കോട്ടെ. അല്ലാതെ ഒരിക്കലും നമ്മളെ ആരും വിശ്വസിക്കരുത്. നമ്മുടെ കൂടെ കിടക്കണ ഭർത്താവിനെയും നമ്മുടെ കൂടെ കിടക്കണ ഭാര്യയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും നമ്പരുത്. നമ്പിയിട്ട് ഒരു കാര്യം നിങ്ങൾ പറയാൻ നിൽക്കരുത് ദയവ് ചെയ്ത്.
ചിലർക്ക് എങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം മറ്റുള്ളവരോട് പറയണം. അത് നിങ്ങളുടെ വിനാശകാല വിപരീത ബുദ്ധിയാണ്, മനസ്സിലാവണ്ട. നിങ്ങൾക്ക് ഏത് വ്യക്തിയോടാണ് പറയാനുള്ളത്, ആരോടാണ് ശത്രുത അല്ലെങ്കിൽ ആരോടാണ് സംസാരിക്കുന്നത്, ആ വ്യക്തിയെ വിളിച്ച് ആ വ്യക്തിയോട് സംസാരിക്കണം. അല്ലാണ്ട് ഒരിക്കലും നിങ്ങൾ മറ്റൊരാളോട് പറയരുത് കേട്ടാ. ഒരിക്കലും ബോധം വിവരം ബുദ്ധിയുള്ളവർ പറയരുത്. പറയുകയാണ് ഞാൻ. നിങ്ങൾക്ക് ആരോട് എന്ത് പറയുകയാണെങ്കിലും നേരിട്ട് പറഞ്ഞോളൂ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം ഓർത്ത് വയ്ക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ പിന്തുടർന്നു, ഇല്ലെങ്കിൽ നിങ്ങളുടെ വഴി നിങ്ങൾക്കായി. എന്നെ പിന്തുടരുന്നവർ എവിടെയും രക്ഷപ്പെട്ടു പോകും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒന്നമർത്തുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ അരികിൽ എത്തിച്ചേരുന്നതാണ്. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കുക.